നമസ്കാരം. പതിരും കതിരും. നൽക്കുലത്തിലുള്ളോർക്കും വലിപ്പമുള്ളോർക്കും വയസ്സ് ചെന്നോർക്കും തിരിപ്പാൻ എന്തോരു മാർഗമെന്ന് നോക്കുന്നവരേറുമെന്ന് കുഞ്ചൻ നമ്പ്യാർ പാടിയിട്ടുണ്ട്. ഏത് ഭീഷണി ഉണ്ടായാലും കുത്തിത്തിരിപ്പുകാരിറങ്ങിയാലും നൽക്കുലത്തിൽപ്പെട്ടവർ ചിതമായേ പെരുമാറൂ എന്ന് സാരം. ഭാരതാംബയ്ക്ക് മുകളിൽ ഒരു സ്ത്രീ കാവിക്കൊടി പിടിച്ചിരിക്കുന്നത് കണ്ട് അലറി വിളിച്ചോടിയ പി പ്രസാദും പൊങ്ങിച്ചാടി സ്ഥലം വിട്ട ശിവൻകുട്ടിയും കാണണം കുലീനർ തമ്മിലുള്ള ഇടപാടുകൾ. കണ്ണകന്നാൽ മനസ്സകന്നു എന്നാണ് പറയുക. പിണറായി അമേരിക്കയിൽ ചികിത്സയ്ക്ക് പോയതിൽ പിന്നെ വല്ലാത്തൊരു ശൂന്യതയായിരുന്നു രാജ്ഭവനിൽ. ദേ കൈനിറയെ സമ്മാനങ്ങളും മധുരപലഹാരങ്ങളുമായി pinarayi vijayan രാജ്ഭവനിൽ എത്തിയിരിക്കുന്നു. പിണറായിയെ തൻ്റെ പരിമൃദുലമായ കരങ്ങൾ കൊണ്ട് ഗവർണർ സ്വീകരിക്കുന്ന രംഗം കണ്ടാൽ കുളിരുകോരും. നിന്റെ കരാങ്കുലി സ്പർശമണികളാൽ ഞാൻ എല്ലാം മറന്നുവെന്ന ഭാവത്തിലാണ് പിണറായി വിനീതനായി നിൽക്കുന്നത്. പോയി വരുമ്പോൾ എന്ത് കൊണ്ടുവരും എന്ന് ചോദിച്ചായിരുന്നു ഗവർണർ പിണറായി വിജയനെ ചികിത്സയ്ക്കായി അമേരിക്കയിലേക്ക് ആശംസിച്ച് അയച്ചത്. പിണറായി പോയ ഒഴിവിൽ എന്തൊക്കെയാണ് ഈ നാട്ടിൽ നടന്നത്? സർവകലാശാലയിലേക്ക് വലിഞ്ഞു കയറിക്കയറിപ്പോയ പിള്ളേരെ എന്തുകൊണ്ടാണ് പോലീസ് അടിച്ചു ചാടിക്കാതെ പിടിച്ചു കയറാൻ സഹായിച്ചതെന്ന് മനസ്സിലായില്ലേ? എസ്എഫ്ഐക്കാർ വീര്യം കാണിച്ചു സംഘടനാശേഷി കൂട്ടി. പി ജെ കുര്യന് യൂത്തന്മാരെ ചൂണ്ടിക്കാണിക്കാൻ പറ്റിയ മാതൃകയായി അവർ. ഇതൊക്കെ പിള്ളേരുടെ ഒരു നാടകമാണെന്നും തിരക്കഥയെല്ലാം റെഡിയാണെന്നും പോലീസിനും അറിയാം, പിള്ളേർക്കും അറിയാം. വേണമെങ്കിൽ ജലപീരങ്കി അടിച്ച് പിള്ളേരെ തുരത്താമായിരുന്നു. അടിച്ചു നനച്ച് കുളിച്ച് അവന്മാരങ്ങ് പോയേനെ. പിള്ളേര് ചോദിച്ചപ്പോൾ പോലീസ് ലാത്തിയും അവർക്ക് വിട്ടുകൊടുത്തു. എന്തുകൊണ്ടാണ് തിരിച്ചു മേടിച്ച് രണ്ടെണ്ണം കൊടുക്കാതിരുന്നത്? അതും ചെയ്തില്ല. പകരം ആ കുഞ്ഞുങ്ങളെ ലാളിച്ചു പുറത്തു കൊണ്ടുവന്നു. അധികം വൈകാതെ അവർ പുറത്തിറങ്ങി. ഗോവിന്ദൻ വന്ന് പനിനീര് തളിച്ച് സമരഭൂമി ശുദ്ധമാക്കി. പിള്ളേരെ പ്രോത്സാഹിപ്പിച്ച് മടങ്ങിപ്പോയി. പിള്ളേർ സമരം കഴിഞ്ഞ് ഇറങ്ങിപ്പോന്നു. എല്ലാം ശാന്തം. മോഹൻ കുന്നുമ്മേൽ മന്ത്രി വിളിച്ചപ്പോൾ ഓടിച്ചെല്ലുന്നു. നിലത്തിറങ്ങാൻ സമ്മതിക്കില്ലെന്നായിരുന്നു എസ്എഫ്ഐക്കാരുടെ ആദ്യ ഭീഷണി. രവത ചന്ദ്രശേഖർക്കറിയാമായിരുന്നു കാര്യങ്ങളുടെ കിടപ്പുവശം. കൂടിക്കാഴ്ചയിൽ ഗവർണറോട് അദ്ദേഹം നേരത്തെ തന്നെ ഇതൊക്കെ നേരിട്ട് പറഞ്ഞിട്ടുണ്ടാകും. ശുഭാംശു ശുക്ല ഭൂമിയിൽ കാലുകുത്തുന്നതിന് മുമ്പ് തന്നെ പിണറായി നാട്ടിലെത്തി. തൻ്റെ പ്രജകളെ കാണാത്തതിൻ്റെ ദാഹം തീർത്തു. പോയ വിശേഷങ്ങളൊക്കെ പറയാൻ ഇന്നലെ കൈനിറയെ മധുര പലഹാരങ്ങളുമായി പിണറായി ഗവർണറെ കാണാൻ പോയി. ഊഷ്മളമായ സ്വീകരണമായിരുന്നു അവിടെ. കാവിക്കൊടിയേന്തിയ ഭാരതാംബ ഇതെല്ലാം കണ്ടുകൊണ്ട് സിംഹത്തിൻ്റെ പുറത്ത് ഇരിപ്പുണ്ടായിരുന്നു. നരസിംഹത്തിലെ സിംഹം തല ചരിച്ച് ഗർജിച്ചതുപോലെ പിണറായിയെ കണ്ട് സിംഹമൊന്ന് ഗർർ വിട്ടു. അപ്പോൾ പിണറായി കൈകൾ തമ്മിൽ കൂട്ടിപ്പിടിച്ച് ഒരു പ്രത്യേക ഏക്ഷൻ കാട്ടി ഗവർണർ കാണാതെ. സിംഹം അടങ്ങി. കരുതിയിരുന്ന മധുരപലഹാരങ്ങൾ പിണറായി ഗവർണറുടെ വായിൽ വെച്ചു കൊടുത്തു. ആ കൈകളിൽ കടിക്കാതെ തന്നെ ആർലേക്കർ അത് നാവിലെടുത്ത് നുണഞ്ഞു.
ഗവർണർ ഡേഞ്ചറാണെന്ന് പറഞ്ഞ എസ്എഫ്ഐ നേതാവ് ഇതെല്ലാം കണ്ട് ചെകുവിൻ്റെ തിരുനാമങ്ങൾ ഉരുവിട്ടു. പോയ ഗവർണർക്കും ഈ ഗവർണർക്കും എല്ലാം മധുരത്തിൻ്റെ കുറവാണ് പ്രശ്നമെന്ന് സർക്കാരിന് മനസ്സിലായി. ആരിഫ് മുഹമ്മദ് ഖാനെ പോലെ മിഠായി തെരുവിലേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് അങ്ങോട്ട് കൊണ്ടു കൊടുത്താൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ എന്ന് പിണറായിക്കറിയാം. അവർ തമ്മിൽ ജായൻ്റായ സ്ഥിതിക്ക് സന്തോഷത്തിനൊരു പ്രത്യേക വിരുന്ന് ഗവർണർക്ക് നൽകേണ്ടതുണ്ടെങ്കിലും വെളിച്ചെണ്ണ വില കൂടി നിൽക്കുന്നതിനാൽ ചെലവ് ചുരുക്കലിൻ്റെ ഭാഗമായി വിരുന്ന് തൽക്കാലമില്ല. പകരം ചിങ്ങത്തിലെ തിരുവോണത്തിന് ഒരു സർവാണി സദ്യ നൽകാൻ പിണറായി തീരുമാനിച്ചു. കുടുംബസഹിതം ഓണാഘോഷത്തിന് വരണമെന്ന് പിണറായി ഗവർണറെ ക്ഷണിച്ചിട്ട് പോന്നു. പിണറായിക്കിനിയും ഗവർണറെ കൊണ്ട് പലവിധ ആവശ്യങ്ങളുണ്ട്. ഡൽഹിയിൽ PBക്ക് പോയപ്പോൾ ഗവർണറും അവിടെ ഉണ്ടായിരുന്നുവെന്നാണ് കേൾവി. പിണറായിക്ക് എന്ത് തട്ടുകേടുണ്ടായാലും ആപൽ ബാന്ധവനായ ഗവർണർ ചാടി ഇറങ്ങുമെന്നാണ് VD Satheesan പറയുന്നത്. ഇവരെല്ലാം കൂടി ഒരുമിച്ചൊരു സൂമ്പാ കൂടി നടത്തിയാൽ എന്ത് രസമായിരിക്കും. ഈ കൂടിക്കാഴ്ചകളൊക്കെ കാണുമ്പോഴാണ് അമിത്ഷാ വന്ന് പറഞ്ഞിട്ട് പോയ കാര്യങ്ങൾ ഗൗരവമാണെന്ന് ചിന്തിക്കേണ്ടത്. അടുത്ത മന്ത്രിസഭ BJPയുടേതാണത്രേ. വെള്ളാപ്പള്ളിയുടെ സരസ്വതി വിലാസങ്ങളും രവതയുടെ വരവും പിണറായി ആർലേക്കർ പരിണയവും എല്ലാം കൂടി നോക്കുമ്പോൾ pinarayi vijayan തന്നെ നേതൃത്വം വഹിക്കുന്ന ഒരു CJP മന്ത്രിസഭ എന്തുകൊണ്ട് ഉണ്ടായിക്കൂടാ?